ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ലോകത്തെ പ്രധാനപ്പെട്ട 100 അക്രമി ജീവി വർഗത്തിൽപ്പെട്ട ഭീമൻ ആഫ്രിക്കൻ ഒച്ചിനെ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ കണ്ടെത്തി. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിരവധി ഒച്ചുകളെയാണ് കണ്ടെത്തിയത്.
കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറിയ ആഫ്രിക്കൻ ഒച്ചുകൾ വളരെ വേഗത്തിൽ വ്യാപിക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. വലുതും ചെറുതുമായി 10-ഓളം എണ്ണത്തെയാണ് കണ്ടെത്തി നശിപ്പിച്ചത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും പഴങ്ങൾക്കൊപ്പം പച്ചക്കറികൾക്കൊപ്പവുമാണ് ഇവ ചെറുപുഴയിലെത്തിയത് എന്ന് സംശയിക്കുന്നു. അസാധാരണ വലിപ്പമുള്ള ഒച്ചുകൾ പപ്പായ, കപ്പ തുടങ്ങിയവയിൽ കൂട്ടത്തോടെ കയറിപ്പറ്റിയ ശേഷം ഇലകളും തണ്ടുകളും അപ്പാടെ തിന്നു നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇലകൾ നശിക്കുന്നതോടെ കൃഷികൾ നശിക്കാൻ തുടങ്ങും. കൃഷിയിടങ്ങളിൽ കണ്ടുവരുന്ന ഒച്ചുകളെ ഇപ്പോൾ കെട്ടിടത്തോട് ചേർന്ന് വരെ കാണാൻ സാധിക്കുന്നു. അടുത്ത കാലത്തായി ചെറുപുഴ ടൗണിലെ വിവിധ പ്രദേശങ്ങളിൽ ഒച്ചിനെ കണ്ടതായും നാട്ടുകാർ പറഞ്ഞു. കർഷകർ ഒച്ചിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
നമ്മൾ കാർഷിക മേഖലയ്ക്ക് വളരെയധികം നാശം വിതക്കുന്ന ഒരു ജീവി ആഫ്രിക്കൻ ഒച്ച് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് നമ്മളിപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ച് വന്ന് നോക്കിയ സമയത്ത് ഒരുപാട് കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മളെ കൃഷിയിടങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ വൻതോതിൽ കൃഷിനാശം സംഭവിക്കുന്നതിന് എന്നത് തീർച്ചയാണ്. അപ്പോൾ ഇതിനെ കർഷകർ ഇതിനെതിരെ ഭയങ്കരമായി ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃഷിഭവൻ ഇവിടെ ചെറുപുഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മികച്ച കാർഷിക മേഖലയുള്ളതാണ്. അപ്പോൾ ആഫ്രിക്കൻ ഒച്ചിനെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ, എവിടെയെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അതിനെ നശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ, ഉപാധികൾ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. ആഫ്രിക്കൻ ഒച്ചിനെ നമ്മൾ നശിപ്പിക്കുന്നതിന് വേണ്ടി അതിനെ ആകർഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് നമ്മളൊരു ചണച്ചാക്ക് നനച്ചിട്ട് അതിൽ ആഫ്രിക്കൻ ഒച്ചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പിന്നെ പച്ചക്കറി ഈ കേബേജിൻ്റെ ഇലകളും അതുപോലെ തന്നെ പപ്പായയുടെ ഇലകളും നമ്മൾ ഈ ആഫ്രിക്കൻ ഒച്ചിനെ ആകർഷിക്കുന്നതിന് വേണ്ടി അവിടെ സംഭരിച്ചു കൂട്ടി ആഫ്രിക്കൻ ഒച്ച് വന്ന ഉടനെ തന്നെ അതിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മിശ്രിതം തയ്യാറാക്കുകയാണ് വേണ്ടത്. മിശ്രിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 ഗ്രാം പുകയില 1.5 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചെടുത്ത് കുറുക്കിയെടുത്ത് അതിൽ 60 ഗ്രാം തുരിശ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ മിശ്രിതം തയ്യാറാക്കിയതിന് ശേഷം ഇതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആഫ്രിക്കൻ ഒച്ചിനെ ആകർഷിച്ച് കംപ്ലീറ്റ് നശിപ്പിക്കാൻ സാധിക്കും. തുരിശ് ഇല്ലെങ്കിൽ പുകയില കഷായം തയ്യാറാക്കുന്നില്ലെങ്കിൽ അതിന് പകരം അക്ടാറ എന്ന് പറയുന്ന ഒരു കീടനാശിനി 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി, അതുപോലെ തന്നെ ഈ 60 ഗ്രാം തുരിശ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് രണ്ടും കൂടി മിക്സ് ചെയ്ത മിശ്രിതം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ കൃഷിയിടങ്ങൾ കംപ്ലീറ്റ് നാമാവശേഷമാക്കാൻ വേണ്ടി ഈ ജീവിക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ജീവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അതിദ്രുതഗതിയിലുള്ള പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഒരുപാട് മുട്ടകൾ ഇത് ഇട്ട് പുതിയ ജീവികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇതിൻ്റെ മറ്റൊരു സവിശേഷത 6 വർഷം മുതൽ 10 വർഷം വരെ ആയുർദൈർഘ്യം ഇതിനുണ്ട്.